അന്നേരം നമ്മുടെ അടുത്ത് പൈസ ഇല്ല.
അങ്ങനെ ഞാൻ പിന്നെ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുത്തു. പിറ്റേ ദിവസം എനിക്ക് വന്ന പൈസ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അതിൽ പിടിച്ചാണ്, അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പ് അവിടെയായിരുന്നു.
പഠിച്ച് പഠിച്ച്
നമ്മൾ ഒരിക്കലും ഒരു യൂട്യൂബർക്കെതിരെ ഇന്ന് വരെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു റിപ്ലൈ ആണ് നമ്മുടെ വായിൽ നമുക്ക് കേട്ടത് കേട്ടോ. ഒരിക്കലും നമ്മൾ ചോദിക്കണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി. കുവൈറ്റിൽ നിന്ന സമയത്ത് തന്നെ ഒരാൾ സഹായിച്ചാണ് എനിക്കൊരു ഫോൺ മേടിച്ചത് കേട്ടോ. ഞാൻ ഇന്നുവരെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല.
ആണോ?
ആ
ഏത് ഫോണ്?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിത് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരിടത്തിരുന്ന് സംസാരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനായിട്ടാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്
ക്യാമറയല്ല, ഫോണ്.
ഫോണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടിരിക്കുന്നത് ഞാൻ അവിടെ നീ എന്നെ വിഷയം മാറ്റി വിടുന്നതെന്ന്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് സംസാരിക്കാനാണ്. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് പറഞ്ഞു തരികയും കൂടെ വേണം കേട്ടോ. ഞങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ അറിയാവുന്ന, ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഞങ്ങൾക്കൊരു വലിയൊരു സങ്കടകരമായൊരു സംഭവം ഉണ്ടായി.
അതിന് മുന്നേ ഒരു കാര്യം പറയാം. ചായന് വളരെ നാളത്തെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ്. പക്ഷെ അത് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഒരുപാട് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു ക്യാമറ എടുക്കണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹമാണ്.
എന്നും പറയുമായിരുന്നു ക്യാമറ വേണം, ക്യാമറ വേണം. അന്നേരം നമ്മുടെ അടുത്ത് പൈസയില്ല. അത് ക്യാമറ എന്നൊക്കെ പറയുമ്പോൾ നല്ല ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ലെൻസൊക്കെ, നല്ല എന്താ പറയുക, നല്ല ക്ലാരിറ്റി ഉള്ള സംഭവം വേണം.
നമുക്കതിനെക്കുറിച്ചൊന്നും വലിയ ക്ലാരിറ്റി ഉള്ള, ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയയും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനത്തെ ക്യാമറയാണ് നമുക്ക് പറ്റിയതെന്ന് നമുക്ക് അറിയത്തില്ല.
അതെ, കാരണം നമ്മുടെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അതിനായിട്ട് പ്രത്യേകം വേറെ പിന്നെ ലാപ്ടോപ്പ് കാര്യങ്ങളൊന്നും മേടിക്കാതെ തന്നെ നമ്മുടെ ഫോണിലൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പം പക്ഷെ അതെങ്ങനെയാ എനിക്കറിയത്തില്ല.
സത്യം പറഞ്ഞ ക്യാമറ മേടിച്ച ലാപ്ടോപ്പ് വേണോ അല്ല, അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ സത്യം പറഞ്ഞ ഇപ്പോഴും ഇല്ല, നേരത്തെ ഇല്ല.
ക്യാമറയിൽ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും അറിയത്തുമില്ല. അതെങ്ങനെ കൺവേർട്ട് ചെയ്യണമെന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
അറിയില്ല, അതെ, ഒന്നും അറിയത്തില്ല.
പക്ഷെ ഒരു ക്യാമറ വേണമെന്നൊരാഗ്രഹം.
അതെ,
അപ്പം ഇതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ, ഈ യൂട്യൂബ് വീഡിയോസ് ഇടാൻ തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ എടി
ചിലരുടെ വീഡിയോ കാണുമ്പോൾ നമ്മൾ എടി അവളുടെ വീഡിയോ കണ്ടോ എന്നെ ക്ലാരിറ്റി ആടി.
അവരുടെ വീഡിയോ കണ്ടുപിടി എന്ത് ക്ലാരിറ്റി, ഇവർ ഏത് ക്യാമറയിലായിരിക്കും വീഡിയോ എടുക്കുന്നത്, നമുക്കൊരു ക്യാമറ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഞങ്ങൾ കോഴിക്കോട് പോയ സമയത്ത് അല്ലേ, ഒരു കടയിൽ കയറിയിട്ട് ക്യാമറ നോക്കി.
അപ്പം നമുക്ക് അതെ അവിടെ ചെന്നൊരു കടയിൽ കയറി ക്യാമറ നോക്കി.
അപ്പം നമുക്ക്
അപ്പൊ അവര് ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെയാ പറഞ്ഞത്. പക്ഷെ നമുക്ക്
അത് മാത്രമല്ല, പിന്നെ അവർ പറയുന്ന പകുതി കാര്യങ്ങൾ നമുക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
ക്യാമറയുടെ ഇങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ
അതൊക്കെ വിട്, നമ്മൾ അതിലേക്കൊന്നും പോകണ്ട.
അത് ഒന്ന്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയില്ല എന്നല്ല, നമുക്ക് ഏത് ക്യാമറ എടുക്കണമെന്ന് അറിയത്തില്ല.
കാരണം നമ്മൾ പറ്റിക്കപ്പെടുമോ നമുക്കൊരു പേടിയുണ്ട്. അവർ പറയും നിങ്ങൾക്ക് ഇത് കൊള്ളാൻ നല്ലതായത് കൊണ്ടുപോകും എന്നൊക്കെ പറയും. പക്ഷെ നമുക്കറിയാൻ മേലാത്തതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും അതിനെക്കുറിച്ച് ഒരുപാട് അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആരുടെയിലൊക്കെ
പിന്നെ ഇങ്ങനെ ഫുള്ള് ഫോണിൽ നോട്ടോ ഏത് ക്യാമറ എടുക്കണേ ഏത് ക്യാമറ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തൊടുപുഴ പോയപ്പോൾ പിന്നെയും നോക്കി.
അതെ, എന്നിട്ടും നമുക്ക് അങ്ങോട്ട് ഒരു ഇതിലേക്ക് ആവുന്നില്ല.
സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ്
അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു യൂട്യൂബറാണ്. നമ്മൾ ഒരിക്കലും ഒരു യൂട്യൂബർക്കെതിരെ ഇന്ന് വരെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ചെയ്യുകയില്ല. പക്ഷേ അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നല്ല സ്ഥിരമായിട്ട് അവരുടെ വീഡിയോ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്.
സ്ഥിരമായിട്ട് അപ്പൊ പണ്ട് ഇതിന് മുന്നേ അവരുടെ വീഡിയോ കണ്ടപ്പോ ഞാൻ പറയും, എന്ത് ക്ലാരിറ്റിയാ ഇവരുടെ വീഡിയോയ്ക്ക്, ഇവരേത് ക്യാമറയിലായിരിക്കും എടുക്കുന്നത്.
അതെ
അപ്പൊ അതന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ 2 ദിവസം മുന്നേ വീണ്ടും അവരുടെ വീഡിയോ കണ്ടപ്പോൾ, ഷോർട്ട് വീഡിയോ ആണ്, കണ്ടപ്പം പറഞ്ഞു എന്ത് ക്ലാരിറ്റിയോ, പച്ചപ്പും പരിതാപവും അല്ലേ, നല്ല സൂപ്പറായിട്ട് കാണാൻ ഇവര് ക്യാമറയിൽ തന്നെ എടുക്കുന്നത്, ഇവര്
അതെ, ഷോർട്ട് വീഡിയോ. അതെ, നല്ല അടിപൊളി, നല്ല രസം കാണാനായിട്ട്. അത് നമുക്കറിയാം, കാണുമ്പോൾ അറിയാം ക്യാമറ തന്നെ എടുക്കുന്നത്. കാരണം നമ്മൾ ഉപയോഗിക്കുന്നത് ഐഫോണാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ടും നമുക്കത് കിട്ടത്തില്ല.
ആ ഒരു ക്ലാരിറ്റി ഇല്ല.
ഫോണിൽ ഏത് ഫോണിലെടുത്താലും ഒരിക്കലും ക്യാമറയിൽ എടുക്കുന്ന ക്വാളിറ്റി കിട്ടത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ഇവരോട്.
അല്ല, ഞാനാ പറഞ്ഞേ അന്നേരം, അല്ല ഇതെന്ത് നല്ല ക്ലാരിറ്റി, ഇവരേത് ക്യാമറയായിരിക്കും യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ആ ഞാൻ പറഞ്ഞു
അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ചുമ്മാ ഒന്ന് മെസ്സേജ് ഇട്ട് നോക്കാം അവർക്ക്.
അതെ, ഇൻബോക്സിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചു നോക്കാം. ആദ്യം നമ്മൾ മെസ്സേജ് ഇട്ട് റിപ്ലൈ തരുമെന്ന് തന്നെ അറിയത്തില്ല.
അപ്പം അല്ല, മെസ്സേജ് ഇട്ട് നോക്കാന്ന് പറഞ്ഞപ്പോ യൂട്യൂബിൽ നമുക്ക് മെസ്സേജ് ഇടാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല,
അങ്ങനെ അവരുടെ പേര് തപ്പിപ്പിടിച്ച് ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചു കൊടുത്ത് ഇൻസ്റ്റയിൽ കയറിയിട്ട് ഇൻസ്റ്റയിൽ നമുക്ക് മെസ്സേജ് ഇട്ടു.
ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടു. അപ്പൊ മെസ്സേജ് ഇട്ടപ്പോൾ ഇവള് ഒരു ഹായ് മാത്രം.
മെസ്സേജ് ജസ്റ്റ് ഹായ് എന്ന് മാത്രമേ
ഞാൻ പറഞ്ഞു ഹായ് ഇട്ടിട്ടുണ്ട്, അവരുടെ റിപ്ലൈ വല്ലതും തിരിച്ചു വരുവാണെങ്കിൽ നമുക്ക് നോക്കാം. കാരണം അവരും ഒരു അത്യാവശ്യം നല്ല മില്യൺസ് ഉള്ള ഫോളോവേഴ്സ് ഉള്ള ആൾക്കാരാണ്.
ചോദിക്കാന്ന് പറഞ്ഞു.
അപ്പം നമുക്ക് അവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു.
അറിയാൻ മേല, നമ്മൾ അറിയാൻ മേലല്ലോ, നമുക്ക് പറഞ്ഞു തരുമായിരിക്കും. വലിയ വലിയ ആൾക്കാരല്ലേ, ചിലപ്പോൾ പറഞ്ഞു തരുമായിരിക്കും. നമുക്കൊന്ന് ഒരു ഹായ് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞു.
എന്തായാലും കിട്ടിപ്പോയപ്പോ ഇട്ട് നോക്കെന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെ നെക്സ്റ്റ് ഡേ ആന്ന് തോന്നുന്നു
നെക്സ്റ്റ് ഡേ ആയപ്പോൾ അവരുടെ റിപ്ലൈ വന്നു. ഹായ്, നിങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഒരു ലവ് ഒക്കെ ഇട്ടിട്ട് അവരുടെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് തിരിച്ചു വന്നു.
ഒരു ടെക്സ്റ്റ് മെസ്സേജ്.
അപ്പോഴത്തേക്ക് ഞങ്ങൾ thank you ഒക്കെ പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു thank you പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചോദിച്ചു നോക്ക്.
ഞാൻ പറഞ്ഞു, നീ ചോദിക്കടി എന്ന് പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു വേണ്ട, എന്നോട് തന്നെ ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്നേരം വോയിസ് മെസ്സേജ് അയച്ചു.
അങ്ങനെ ഞാൻ വോയിസ് മെസ്സേജ് അയച്ചു, നിങ്ങൾ ഏത് ക്യാമറയിലാണ് എടുക്കുന്നത്, നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാം,
അല്ല, ഞാൻ ഇങ്ങനെയാണ് ചോദിച്ചത്, നിങ്ങളുടെ വീഡിയോ എല്ലാം ഞങ്ങൾ കാണാറുണ്ട്, അടിപൊളിയാണ് കേട്ടോ, അതുപോലെ അവരുടെ പ്രദേശങ്ങളും കാര്യങ്ങളും എല്ലാം അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് സംസാരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് ക്യാമറയിലാണ് വീഡിയോ എടുക്കുന്നത്, അതൊന്ന് പറഞ്ഞു തരാമോ, നമുക്ക് നോക്കാനായിരുന്നു എന്ന് പറഞ്ഞു.
നിങ്ങൾ ഏത് ക്യാമറ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അത് പറഞ്ഞു.
അത് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ കഴിഞ്ഞ ദിവസം ഇട്ട മെസ്സേജ് പിറ്റേ ദിവസമാണ് കണ്ടത്, അപ്പോൾ കണ്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കാം അവർ മെസ്സേജ് കണ്ടോ, കാരണം റിപ്ലൈ കിട്ടുവാണെങ്കിൽ നമ്മൾ വേറെ ഒന്നിനും അല്ലല്ലോ, നമ്മൾ ഈ ഒരു കാര്യം ഒന്ന് അറിയാൻ വേണ്ടി നമുക്ക് എന്താ പറയുക.
ഒരാൾ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ആ ക്യാമറ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ
മറ്റേത് നമ്മൾ പോയി എടുക്കുമ്പോൾ എടുത്തിട്ട് കൊണ്ടുവരുമ്പോൾ ഒന്നാമത്തെ കാര്യം നമുക്ക് അറിയില്ലാത്തതുകൊണ്ട് ആ രീതിയിൽ പെർഫെക്ഷൻ കിട്ടിയില്ലേ, അയ്യോ ഇത് നമ്മളെടുത്ത ക്യാമറയുടെ പ്രശ്നമാണെന്ന് നമ്മൾ ചിന്തിക്കത്തുള്ളൂ.
അതെ
അപ്പം നമ്മൾ വിചാരിച്ചു ഒരാൾ ചെയ്യുന്ന കണ്ടു, അവരുടെ വീഡിയോസ് നമ്മൾ സ്ഥിരം കാണുന്നുണ്ട്, അപ്പം അതിൻ്റെ ക്ലാരിറ്റി നമുക്കറിയാലോ, അപ്പം അവർ പറഞ്ഞു തരുവാണെങ്കിൽ നമുക്ക് സുഖമാണല്ലോ എന്ന് വിചാരിച്ച്.
അതെ അതെ. പക്ഷെ എന്നിട്ട് നമ്മളിതെല്ലാം പ്രതീക്ഷിച്ചിട്ട് അവരുടെ വായിൽ നിന്ന് നമുക്ക് കിട്ടിയ റിപ്ലൈ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു റിപ്ലൈ ആണ് അവരുടെ വായിൽ നമുക്ക് കേട്ടത് കേട്ടോ. ഒരിക്കലും നമ്മൾ ചോദിക്കണ്ടായിരുന്നു എന്ന് വരെ തോന്നിപ്പോയി, അബദ്ധം പറ്റിപ്പോയി എന്ന് തോന്നിപ്പോയി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാണം കെട്ടുമല്ലേ, നാണം കെട്ടുപോയി ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ വെറുതെ ഒരുമാതിരി ആയിപ്പോയി. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് ഇട്ടു.
നോ റിപ്ലൈ,
അവർ ഞങ്ങൾക്ക് മെസ്സേജ് സീൻ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അന്നേരം
no reply, ഒരക്ഷരം, അതായത് ഒന്നും പറഞ്ഞില്ല. അന്ന് എടി അവർ മെസ്സേജ് കണ്ടു, ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ പറയുമായിരിക്കും, നോക്കാം.
അതെ, വൈകുന്നേരം ആട്ടെ, പിറ്റേ ദിവസം ആട്ടെ, നാളെ ആട്ടെ,
അന്നത്തെ ദിവസം കഴിഞ്ഞു, നെക്സ്റ്റ് ഡേ കഴിഞ്ഞു. ഇന്ന് ഇപ്പം ഈ നിമിഷം ഇരുന്നിട്ട് ഇച്ചായൻ പറഞ്ഞു, എടി അവരിതുവരെ റിപ്ലൈ തന്നില്ലല്ലോ.
എടി അവർ റിപ്ലൈ തന്നില്ലല്ലോ എടി. അപ്പൊ അവരുടെയൊക്കെ മനസ്സ് എന്തായിരിക്കും എടി ഞാൻ ചോദിച്ചു. കാരണം നമ്മളോടാണ് ഒരാൾ ഒരു കാര്യം ചോദിക്കുന്നതെങ്കിൽ നമുക്ക് അറിയാവുന്നതാണെങ്കിൽ നമുക്ക് ഛേദമില്ലാത്തൊരു ഉപകാരമാണ് നമ്മൾ ചെയ്തു കൊടുക്കുകയില്ല, പറഞ്ഞു കൊടുക്കുകയില്ല, നമുക്ക് നഷ്ടമൊന്നുമില്ല, നമുക്ക് അതുകൊണ്ട് പൈസ നമ്മുടെ ഒന്നും വരുന്നില്ല എങ്കിൽ.
ഞാൻ
അപ്പൊ ഞാൻ ഓർത്തു, എന്ത് മനുഷ്യരല്ലേ അവരുടെ എന്തൊരു മനസ്സാണെന്ന് ഞാൻ ഓർത്തു.
അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
കാരണം വലിയ ഞാൻ അവരുടെ പേരോ കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം വേണ്ട, നമ്മളായിട്ട് അവരെ മോശപ്പെടുത്തുന്നൊന്നുമില്ല.
അതായത്
പക്ഷെ
പക്ഷേ അതിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം ഫീൽഡിൽ ഒരാൾ മുന്നോട്ട് പോകുന്നത് മലയാളികളായാലും അല്ലാത്തവരായാലും ചില, എല്ലാവരും അല്ല, പിടിക്കത്തില്ല
എല്ലാവരും ഒന്നുമില്ല, ചില ആൾക്കാർക്കത് പിടിക്കത്തില്ല. മനസ്സുകൊണ്ട് അവർ ചിരിച്ച് സംസാരിച്ചാലും അവർ ഒരിക്കലും ഉള്ളിൽ ചിലപ്പോൾ അവർക്ക്
ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നു.
അതെ അതെ കാര്യം അവർ യൂട്യൂബിൽ നമ്മളെക്കാളും ഫോളോവേഴ്സ് കുറവും ഇൻസ്റ്റയിൽ നമ്മളെക്കാളും കുറച്ച് ഫോളോവേഴ്സ് കൂടുതലും ഉള്ളൂ. 1 ലക്ഷത്തിൻ്റെ.
പക്ഷെ അവരുടെ വീഡിയോസ് നല്ല നല്ല റീച്ചുള്ളത്.
പക്ഷെ വീഡിയോസ് നല്ല റീച്ചുള്ള വീഡിയോസുമാണ്. പക്ഷെ എന്താ അറിയില്ല അവർക്ക് അത് ബാക്കിയുള്ള കാര്യങ്ങളും ഭയങ്കരമായിട്ട് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ട് നമ്മുടെ ഒരു ആവശ്യം, നമ്മുടെ ഒരു കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു തരുന്നതിന് നമുക്ക് തെറ്റൊന്നുമില്ല.
അപ്പൊ നമ്മൾ
അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും മേടിച്ചു തരുമെന്ന് നമ്മൾ പൈസയൊന്നും അല്ല ചോദിച്ചേ, നിങ്ങൾ ഏതാണ് ഉപയോഗിക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാമോ എന്നാണ് ചോദിച്ചത്.
എന്നാ നീ കൊച്ചു സംസാരിക്കുക.
അപ്പോൾ അത്
അപ്പൊ എന്നാന്ന് വെച്ചാല് നിങ്ങൾക്ക് ആർക്കെങ്കിലും
ഒരുപാട് വിഷമം, ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അത് ഒരുപാട് വിഷമം ഉണ്ടാക്കിയൊരു കാര്യം കേട്ടോ.
അത് ഇച്ചാന് ഭയങ്കര വിഷമമായി, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞോണ്ടിരിക്കും.
കാരണം ഞാൻ പറഞ്ഞു, എടി ഒരു നഷ്ടമില്ലാത്തൊരു കാര്യമല്ല നമ്മൾ.
കാരണം ഭയങ്കര ഒരു ആഗ്രഹമാണ് അത്. അപ്പൊ അതിലേക്ക് എത്താൻ വേണ്ടി ഒരു മാർഗം സ്വീകരിച്ചപ്പോൾ അത് കിട്ടാതായപ്പോൾ ഭയങ്കര വിഷമമായി. അതാണ് സംഭവം.
ഞാൻ ഇപ്പം നമ്മൾ ഓടിപ്പോയി ക്യാമറ മേടിക്കാന്നല്ല, നമ്മൾ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, ആഗ്രഹം, നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണോ അല്ലെങ്കിൽ സാധിക്കാത്തതാണോ, അതിനൊക്കെ വലിയ വിലയാവുന്നതാണോ ഒന്നും അറിയത്തില്ല.
പക്ഷെ അതെന്താന്ന് അറിഞ്ഞിരിക്കുവാണെങ്കിൽ
പക്ഷെ എന്തോ ആഗ്രഹം തോന്നി ചോദിച്ചു, നടന്നില്ല.
അപ്പോൾ ഇപ്പം നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ആർക്കെങ്കിലും
അതെ, നമ്മുടെ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഒക്കെ ചോദിച്ചാലെങ്കിലും പറഞ്ഞു തരുന്നവരുണ്ടെങ്കിൽ തന്നെ ഒന്ന് ചോദിച്ചിട്ടാണെങ്കിലും പറഞ്ഞാൽ മതി.
നമ്പറെങ്കിലും ഒന്ന് പറഞ്ഞു തരുവാണെങ്കിൽ ഞങ്ങളായാലും ചോദിച്ചോളാം.
അതെ, അതായത് നമ്മളെ ചതിക്കുകയില്ല എന്നുള്ളവരാ കേട്ടോ.
അപ്പോൾ
അല്ലാതെ ചില ആൾക്കാരുണ്ട്, അവർക്കൊന്നും അറിയത്തില്ല, അവിടെ അവനെ കൊണ്ട് വെട്ടി ചാടിക്കാന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്.
അങ്ങനെയല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ല.
അത് നമ്മൾ അടുത്ത ഇടപഴകി നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ എന്തായാലും ഇതിനെക്കുറിച്ച് അറിയാം. പക്ഷെ കാരണം നമ്മളിതിനെക്കുറിച്ച് ഇങ്ങനെ എപ്പോഴും അവിടെ ഇവിടെ വീഡിയോസ് കണ്ട് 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 എങ്കിലും നമുക്കൊരു ഒരാൾ ചെയ്തിട്ടേക്കുന്ന കാണുമ്പോൾ അതുപോലെ എന്ന് അത് അത് കൊള്ളാം.
പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് മനസ്സിൽ വരുമല്ലോ.
ആ സാധനം അവർ യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ സാധനമല്ലേ. നമുക്കൊരു സാധനം കൊണ്ട് തന്നിട്ട് അത് യൂസ് ചെയ്തിട്ട് നമുക്ക് പിന്നീട് റിസൾട്ട് കിട്ടുന്ന പോലല്ല, ഒരാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ റിസൾട്ട് നമ്മുടെ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതൊരു ഉറപ്പാണ് അത് സാധനം.
ഏതാണ് നല്ലൊരു സംഭവം, നല്ലൊരു ക്യാമറ, അതിനെ പറ്റിയ ലെൻസ്, അതായത് നമ്മുടെ ഈ പ്രൊഫഷന്
അത് നമ്മളിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ കറുത്തിട്ട് ഉണങ്ങിയിട്ടൊക്കെ ഇരിക്കുമ്പോൾ അതൊക്കെ നല്ല നല്ല സ്കിൻ ടോണൊക്കെ സെറ്റായി നല്ല രീതിയിൽ കാണിക്കുന്നു. അത് നല്ലൊരു ക്യാമറ. അതിപ്പം ആഗ്രഹിച്ചു ഞങ്ങൾ ചോദിച്ചു.
അതെങ്ങനെ അങ്ങനെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക,
അത് അതൊക്കെ മെസ്സേജ് കമൻറ്റ് ചെയ്യുക, അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ഇത് നമ്മളെപ്പോഴും നമുക്കൊരാൾ എന്തെങ്കിലും നമ്മളോടൊരു സഹായം ചോദിച്ചാൽ നമുക്ക് കഴിയുന്നതാണെങ്കിൽ നമ്മുടെ ശാരീരിക അധ്വാനമോ അല്ലെങ്കിൽ കയ്യിലെ പൈസ മുടക്കിയോ ഒന്നും ചെയ്യാൻ പറ്റാത്ത വാക്കുകൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. ഞാനെങ്ങനെയാണ് എന്നോടിപ്പോൾ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ്, ഞാൻ A to Z കാര്യം ഞാൻ കുത്തിയിരുന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും.
വീഡിയോ. അത് ഞാൻ വിചാരിച്ചു. കാരണം കുറേ യൂട്യൂബിൽ ഈ സ്റ്റാർട്ട് ചെയ്യുന്നവര് കുറേ പേര് വന്ന് ഈ ചാനൽ മെസ്സേജ് അയച്ചും അല്ലാതെ നേരിട്ട് കണ്ടിട്ടൊക്കെ ചോദിക്കും.
ഇപ്പോൾ പുതിയ ചാനൽ തുടങ്ങുന്ന ആൾക്കാർ സമയം കിട്ടുമ്പോഴാട്ടോ, സമയം കിട്ടുമ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ റിപ്ലൈ കൃത്യമായിട്ട് കൊടുത്തിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അയ്യോ എനിക്കിതിന് ഒരുപാട് നിങ്ങളെപ്പോലെ ഒരാൾ ഇങ്ങനെ വന്നിട്ട്, നിങ്ങളെപ്പോലെ ഒരാളെന്ന് ആ വ്യക്തി പറയുന്ന അല്ല, നമ്മളൊരാളായിട്ടല്ല, ഇങ്ങനെ സംസാരിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹം. അങ്ങനെ അങ്ങനെ പലരും. അപ്പോൾ എനിക്കറിയാമെങ്കിൽ എനിക്കറിയാവുന്ന കാര്യം ഞാൻ ഏറ്റവും സെഡ് ഞാൻ പറഞ്ഞു കൊടുക്കും. അത് എന്താ പറയുക, അതിനകത്തൊരു ഉപേക്ഷ വിചാരിക്കുന്ന ആളല്ല. അങ്ങനെ
അതുകൊണ്ടാണ് ഈ ഒരു ഫീലിംഗ് വരാൻ തന്നെ കാരണം.
അതേസമയം നമ്മളും അതേ രീതിയിൽ റിയാക്ട് ചെയ്യുന്ന ആളാണെങ്കിൽ
നമ്മളെ പോലെ ആണല്ലോ എന്ന് വിചാരിച്ച് മൈൻഡ് ചെയ്യില്ല.
അതെ നമ്മളെ ചെയ്ത്
ഇത് നമ്മളെ പോലെ ആയിരിക്കും വിചാരിച്ചു, പക്ഷെ അല്ലാതെ പോയി.
എല്ലാവരും അതുപോലല്ല. അപ്പോൾ ചിലപ്പോൾ അവരും ഈ വീഡിയോ ഇരുന്ന് കാണാൻ സാധ്യതയുണ്ട്. കണ്ടാലും
കണ്ടാ മനസ്സിലാവായിരിക്കും.
പ്രശ്നമില്ല, കാരണം അവർ റിപ്ലൈ തരാത്തോണ്ടല്ലേ, നമ്മൾ ഒരിക്കലും അവരുടെ പേര് ഇല്ല.
അല്ല, നമ്മൾ അവരുടെ പേരും പറഞ്ഞില്ല.
അപ്പോൾ എന്തായാലും ഒരുപാട് സങ്കടം ഉണ്ടാക്കി ഒരു ഫീൽ ചെയ്ത് ശരിക്കും നമ്മൾ റിപ്ലൈ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ്, കിട്ടിയില്ല.
സ്വാഭാവികം.
സ്വാഭാവികം അതാ പറയുന്നേ.
ഞാനും അല്ല, ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു റിപ്ലൈ കിട്ടൂലായിരിക്കും ഇവിടെ. പിന്നെ
ഞാൻ ഇവളോട് പറഞ്ഞു, എനിക്ക് അതൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ റിപ്ലൈ തരുമോ ഇവള് പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ചോദിക്കുക, പോയ ഒരു വാക്കല്ലേ ചോദിക്കാൻ പറഞ്ഞു. പിന്നെ കിട്ടിയ പ്രതീക്ഷ.
കിട്ടിയാലോ ഒരു പ്രതീക്ഷ, കിട്ടാതായപ്പോ പക്ഷെ ഭയങ്കര സങ്കടമായി പോയി.
പക്ഷേ ഞാൻ പറഞ്ഞു ഇവളോട് തന്നെ ഞാൻ പറഞ്ഞു, എന്നാ നീ ചോദിക്ക്. അപ്പം പറഞ്ഞു വേണ്ട, ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നു. പിന്നെ ഞാൻ വോയിസ് മെസ്സേജ് ആദ്യം ടൈപ്പ് ചെയ്തിട്ട് പിന്നെ വേണ്ട വോയിസ് മെസ്സേജ് ഇട്ടേക്കാൻ പറഞ്ഞത് വോയിസ് മെസ്സേജ് ഇട്ടു.
എന്തോ ടൈപ്പ് ചെയ്യുന്നേക്കാളും നല്ലത് വോയിസ് അയക്കുമ്പോഴാണല്ലോ.
ഇച്ചിരി കാര്യമായിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ പറഞ്ഞു കൊടുക്കും. പറയുമ്പോൾ എവിടെ
സാരമില്ല, പോട്ടെ.
ശശിയായി. അതെ അതെ പോട്ടെ.
ഒരു നാൾ നമ്മൾ മേടിക്കും,
അതെ, ഒരു നാൾ നമുക്ക് ഒരു ദിവസം ഉണ്ടാവും, നമുക്ക് അങ്ങനെയൊക്കെ മേടിക്കാൻ പറ്റുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പറ്റും.
പറ്റും.
വേറൊരു കാര്യം പറയാം, ഒരിക്കലും എന്താ പറയുക, ഞാൻ കുവൈറ്റിൽ നിന്ന സമയത്ത് തന്നെ ഒരാൾ സഹായിച്ചാണ് എനിക്കൊരു ഫോൺ മേടിച്ചത് കേട്ടോ. അത് ഇന്നുവരെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല.
ആണോ? ഏത് ഫോണ്?
പക്ഷേ നിനക്കറിയത്തില്ല ഫോൺ മേടിക്കാൻ പൈസ തന്നത് നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഇങ്ങനെ കണ്ണും പിടിക്കുന്നു. എടി ഫോൺ മേടിക്കാൻ പൈസ തന്നത് അറിയത്തില്ല നിനക്ക്?
എനിക്ക് ആ ശരിയാ ശരിയാ,
നീ എന്നാ എടി ആദ്യം നമുക്ക് കിട്ടിയ
ഞാൻ ഇച്ചായന്റെ ഫോണാ വിചാരിക്കുന്നത്, എന്റെ ഫോൺ എനിക്കല്ലേ എന്നിട്ട് മേടിച്ച്.
നിനക്കാണ് അത് മേടിച്ചു തരുന്നത്. കാരണം നമ്മുടെ വീഡിയോയ്ക്കും യൂട്യൂബിനും വേണ്ടി എൻ്റെ ഫോൺ അവിടെ വെച്ച് നഷ്ടപ്പെട്ടിട്ട് ഞാൻ സങ്കടത്തോടു കൂടി ഒരു വീഡിയോ ചെയ്തു.
അതായത് ഇച്ചായൻ അവിടെയായിരുന്നു, അതായത് ഞങ്ങൾ രണ്ടും ഇങ്ങനെ ഒന്നിച്ചല്ലായിരുന്നു ആ സമയത്ത്.
അന്ന് മനസ്സിലായി, രണ്ടിടത്തായിരുന്നു. അപ്പോൾ എൻ്റെ ഫോൺ ഒരു ഉണ്ടായിരുന്ന വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ഫോൺ അങ്ങ് താഴെ വീണ് പൊട്ടി തകർന്ന് നാശമായി പോയി. അപ്പോൾ സങ്കടകരമായ ഒരു വീഡിയോ പിറ്റേ ദിവസം വന്നപ്പം എന്നെ ഒരു ആള് വിളിച്ചത് വേറെ ഒരിടത്തുനിന്നല്ല, അമേരിക്കയിൽ നിന്നാണ് വിളിച്ചത്.
അമേരിക്കയിൽ നിന്ന് വിളിച്ച് ഇച്ചായന്
അത് എന്നോട് പറഞ്ഞു, എത്ര രൂപയാണ് വേണ്ടതെന്ന് എന്നോട് ചോദിച്ചു. ഫോൺ മേടിക്കാൻ എത്ര രൂപ വേണമെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ വേണ്ടാന്നാകുമെന്ന് പറഞ്ഞു. എനിക്ക് ഫോൺ വേണ്ട, ഞാൻ അതും സാരമില്ല, ഞാൻ പിന്നെ മേടിച്ചോളാൻ പറഞ്ഞു. പക്ഷെ പറഞ്ഞു ഞാനൊരു പൈസ ഇതുവരെ ഞാനൊരു വീഡിയോയിലും ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
നമ്മൾ ഇതുവരെ വീഡിയോ പറഞ്ഞിട്ട്
അപ്പോൾ എന്നെ ആദ്യമായിട്ടൊരു ഫോൺ മേടിക്കാൻ സഹായിച്ചത്, അല്ലെങ്കിൽ യൂട്യൂബിലേക്ക് ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യാൻ നല്ല ക്വാളിറ്റിയുള്ള വീഡിയോ നമ്മൾ അന്ന് മുതലാണ് ചെയ്യാൻ തുടങ്ങിയത്.
ചെയ്യാൻ തുടങ്ങിയത്
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്നിട്ട് അവരുടെ നിർബന്ധം ആരാ എന്താണെന്നൊന്നും ഒരിക്കലും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് പറയുന്നുമില്ല,
പറയരുതെന്ന് അന്ന് പറഞ്ഞായിരുന്നു.
ഇത് പറയേ വേണ്ടെന്നു പറഞ്ഞായിരുന്നു. പക്ഷെ ആ ഒരു സഹായം, ആ ഒരു വ്യക്തിയുടെ സഹായം കൊണ്ടാണ് അന്ന് ആ ഒരു മൊബൈൽ ഫോൺ എടുത്തിട്ട്
എത്ര വർഷം മുന്നേ? മൂന്ന് വർഷം മുന്നേ കേട്ടോ, അല്ല 2 വർഷം.
മൂന്നും ആയില്ല അടി, 2 വർഷം.
എൻ്റെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് ആ ഫോണാണ് ഗിഫ്റ്റായിട്ട് മേടിച്ചു തന്നെ.
കാരണം ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുക്കുന്നത് അത്. അപ്പോൾ അതൊരിക്കലും ആ ഒരാളെ ഒരിക്കലും മറക്കാൻ നമുക്ക് പറ്റത്തില്ല.
ആ ഫോൺ ഇപ്പോഴും ഉണ്ട്, ആ ഫോൺ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
ആ ഫോൺ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ തുടക്കം. ഒരാൾ ആദ്യമായിട്ട് നമുക്ക് അങ്ങനെ ഒരു വലിയൊരു എന്താ പറയുക, നമ്മളെ ഒരു ഗിഫ്റ്റായിട്ട്, അതെ നമ്മൾക്ക് നമ്മുടെ തുടക്കം അവിടെയാണ്
ഫസ്റ്റത്തെ തുടങ്ങിയത് ഞങ്ങളുടെ വീഡിയോ നല്ല നല്ല, അതായത് അത്യാവശ്യം വൃത്തിയുള്ള വീഡിയോ എടുക്കാൻ തുടങ്ങിയത് അന്നേരം മുതലാണ്.
ഒരു വൃത്തിയുള്ളൊരു വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അത് അതെ ഇവിടെയില്ല.
ഞാനാണ് എടുത്തു തുടങ്ങിയത്. ഇച്ചായൻ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു.
അതൊക്കെ അതിൽ പിടിച്ചാണ്.
അതിനെക്കുറിച്ച് പഠിച്ച് പഠിച്ച്
അതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പ് അവിടെയായിരുന്നു. അവിടെയാണ് ഞാൻ എൻ്റെ ജോലി തന്നെ എനിക്ക് വേണ്ടാന്ന് വെച്ച് ഞാൻ എന്താ പറയുക, ജോലി തന്നെ റിസൈൻ ചെയ്യുന്നതും നാട്ടിൽ വന്ന് വീട്ടിൽ ഇവർക്കൊപ്പം നിൽക്കണമെന്നുള്ളൊരു ധൈര്യം എനിക്ക് അവിടെയാണ് കിട്ടുന്നത്. ആ ഒരു ഫോണിലാണ് എനിക്ക് കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ. അതാണ് ശരിക്കും നമ്മുടെ ടേണിങ് പോയിന്റ്. അത് ഇന്ന് വരെ നമ്മളൊരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. അന്ന്
ആ വ്യക്തി ഇപ്പോഴും നമ്മുടെ വീഡിയോ കാണുന്ന ആളാണ്. ഈ വീഡിയോ എന്തായാലും കാണുമെന്നറിയാം.
കാണുന്ന ആളാണ്, കമൻറ്റ് ചെയ്യുന്ന ആളുമാണ്, എല്ലാം ആണ്. അപ്പോൾ ആ ഒരു നന്ദിയും കടപ്പാടും ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റുകയില്ല. അതിന് വാക്കുകളില്ല പറഞ്ഞറിയിക്കാൻ ഒരിക്കലുമില്ല. അപ്പം ഞാൻ ഓർത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരാളോട് ചോദിച്ചിട്ട് പറഞ്ഞു തരുമ്പോൾ ആ ഒരു വ്യക്തിക്ക് എത്രത്തോളം ഉയരത്തിലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു സങ്കടം കണ്ടപ്പോൾ പെട്ടെന്ന് ആ സ്പോട്ടിൽ സഹായിച്ച ആളാണ്. അപ്പോൾ അതൊരിക്കലും മരണം വരെ നമുക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ അതൊരു തുടക്കം ഇട്ട് തന്നത് അവിടെ നിന്നാണ്.
എന്നോട് ചോദിച്ചു എത്ര വേണമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട, ഒന്നും പറ്റിയില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പൈസ മേടിച്ചില്ല. അപ്പോൾ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞ ഇങ്ങോട്ട് എനിക്ക് അക്കൗണ്ട് നമ്പർ തരാൻ നിർബന്ധം പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ അക്കൗണ്ട് നമ്പർ ഇട്ട് കൊടുത്തു. പിറ്റേ ദിവസം എനിക്ക് വന്ന പൈസ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് എന്താ പറയുക, ഒരു അടിപൊളി ഫോൺ മേടിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നത്. അയ്യോ, ഒരിക്കലും മറക്കില്ല. അപ്പോൾ അത് എന്നിട്ട് എന്നോട് ചോദിച്ചു, ഇനി വേണമെങ്കിൽ പറഞ്ഞോണം, ഇനി ഇത് പോരാ, എത്രയാണ് വേണ്ടെങ്കിൽ പറഞ്ഞോണം എന്ന് പറഞ്ഞു. വാക്കുകളില്ല. അവിടെയാണ് നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കുന്നത്.
പല കാര്യങ്ങളും
വീഡിയോ കണ്ട് യൂട്യൂബൊക്കെ ആ സമയത്തുണ്ടെങ്കിലും ഒരു ധൈര്യം മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി തന്നത് അവിടെയാണ്. അന്ന് എൻ്റെ തീരുമാനം ഞാൻ എടുത്തു, എത്രയും പെട്ടെന്ന് റിസൈൻ ചെയ്യണം, നാട്ടിലെത്തണം, യൂട്യൂബുമായിട്ട് ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകണം. ചുമ്മാ നമുക്കൊന്നും കാണാതെ പറ്റത്തില്ല. ഒന്നും കാണാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിത്തറ. അന്ന് 2 ലക്ഷമോ 1.5 ലക്ഷമോ കൊണ്ട് ഫോളോവേഴ്സേ ഉള്ളൂ നമ്മുടെ ചാനലിൽ. അയ്യോ ശ്രമിക്കല്ലേ. അതിന്നിവിടെ ഏതാണ്ട് 5 മില്യൺ അടുത്ത് ആവുന്നു, ആയിട്ടില്ല, ആകാറായിരിക്കുന്നു. അതൊക്കെ നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ടൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ സങ്കടവും വിഷമമൊക്കെ വന്നു അതുകൊണ്ടൊന്ന് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കഥ, അതെ കഥ ഒത്തിരി നീണ്ടുപോയി.
എല്ലാം കൂടെ കേട്ട കുഴഞ്ഞു മറിഞ്ഞു,
അപ്പോൾ അറിയാവുന്ന ആരെങ്കിലും കുഴഞ്ഞു പറഞ്ഞു.
വീഡിയോസ് മൊത്തം കുഴഞ്ഞു മറിഞ്ഞു. ഇത് പറയാൻ വേണ്ടി വന്നതല്ല, പക്ഷെ ഇത് പറഞ്ഞു പോയതാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക അല്ലേ. അടുത്ത കുഞ്ഞിപ്പെണ്ണിവിടെ കയ്യിൽ ഉറങ്ങാതിരിപ്പുണ്ട്.
എന്തൊക്കെയോ പറയുന്നു.
ഇവള് ഇപ്പം സമയം രാത്രി 10, 10:30 ആവാറായി. ഇനി ഇവള് എഴുന്നേറ്റിട്ട് ഇവളുടെ സമയമാണ്.
ഇനി ഇവൾ എണീറ്റിരിക്കുന്ന സമയമാണ്
പകലുള്ള ഉറക്കമൊക്കെ കഴിഞ്ഞതാണ്.
അല്ലേ?
രാത്രി ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോയിൽ 3:30 വരെ കാണിച്ചിട്ടുള്ളൂ. ശരിക്കും 3:30 അല്ല, 4:30 അല്ല, 5 വെളുക്കുന്നവരെ വീഡിയോ എടുക്കാൻ പ്രാണിയില്ലാണ്ട് പോയി.
അത് കഴിഞ്ഞ് വീഡിയോ എടുക്കാനുള്ള പ്രാണിയില്ല.
അപ്പോൾ അതായിരുന്നു ഇന്നലത്തെ അവസ്ഥ. ഇന്ന് ഏതാണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. രാത്രിയിൽ അവർക്ക് ഉറക്കമില്ല.
രാവിലെ ഉറങ്ങും കേട്ടോ.
രാവിലെ ഉറങ്ങിക്കോളും, നല്ല ഉറക്കം. വൈകുന്നേരം വരെ ഒരു കുഴപ്പമില്ല, ഒരു ശല്യമില്ല. പക്ഷെ രാത്രി
എന്തൊക്കെയോ പറയുന്നുണ്ട് നിങ്ങളോട്.
അവർക്ക് നമ്മൾ എഴുന്നേറ്റിരുന്നിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ട് അടുത്തിരിക്കുകയാണെങ്കിൽ ഓക്കെയാണ്.
ഒരു കുഴപ്പവും ഇല്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാ.
അതെ അതെ, ചിരിക്കും, കളിക്കും, വർത്താനം പറയും.
അപ്പൊ ഞാൻ വർത്താനം പറയുന്ന കേട്ടിട്ട് തന്നെ വർത്താനം പറയുവാ.
പിന്നെ കയ്യും കാലും ഒക്കെ ആയിട്ട് ഭയങ്കര നമ്മുടെ മുഖത്ത് നോക്കി ഭയങ്കര പറച്ചിലാണ്. അപ്പോൾ
കേട്ടിട്ടുണ്ടാവും വീഡിയോയുടെ ഇടയിൽ കൂടെ വർത്താനം പറയുന്നത്.
ആ അതെ അതെ, കണ്ടോ ഇവിടെ നിന്ന് കിലുകിലുക്ക കണ്ടോ, അതെ മുഖത്തോട്ട് നോക്കി കണ്ടോ, അമ്മയുടെ മുഖത്ത് നോക്കി കണ്ടു. ആദ്യം കുഞ്ഞ് പുറത്തുണ്ട്. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒന്നോ രണ്ടു പ്രാവശ്യം വന്ന് കഥയെ തട്ടി, നമ്മൾ മൈൻഡാക്കിയില്ല. വന്നിട്ട് ആശം തിരിച്ചു പോയി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അവരെ ഓർക്കണം. അവർ അവിടെയുണ്ട്, അവരുടെ അടുത്താണ് പോയേക്കുന്നത്. അവർക്കും ഉറങ്ങണം, അവനെ വിളിച്ചുകൊണ്ട് വന്നാലേ ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്ന. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.